കേരളത്തിൽ നടക്കുന്ന ദേശീയപാത വികസനത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് ട്രൂ ജേണൽ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala വിദ്യാനഗറിലാണുള്ളത്. ഇന്നത്തെ വീഡിയോ വിദ്യാനഗർ മുതൽ നമ്മൾ Cherkala വരെയുള്ള നാഷണൽ ഹൈവേൻ്റെ വർക്ക് അപ്ഡേറ്റ്സ് ആണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റീച്ചായ THALAPADY മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ 80%-ലധികം വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ഗവൺമെൻറ് കോളേജിൻ്റെ മുൻവശത്തായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പല ഭാഗത്തും ഫുട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ കല്ലങ്കൈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന് മുൻവശത്തായിട്ട് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എസ് ഓഡിറ്റോറിയം ഭാഗത്തും ഇപ്പോൾ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ മഞ്ചേശ്വരം കുഞ്ചത്തൂർ ഭാഗത്തും നിലവിൽ ആ ഭാഗത്ത് ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 9-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്കാണ് കേട്ടോ. വിദ്യാനഗർ ഫുട്ട് ഓവർ കഴിഞ്ഞുള്ള ഭാഗത്ത് വിദ്യാനഗർ അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡാണ്. ഈ ഭാഗങ്ങളായിട്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഭാഗങ്ങളിൽ വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാനഗർ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ Cherkala ഭാഗത്തോട്ട് പോകുമ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കുന്നത്. നിലവിൽ നല്ല രീതിയിൽ വർക്ക് പുരോഗതി നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗമായിട്ട് മണ്ണിട്ട് ഉയർത്തുന്നത്. നമ്മൾ വിദ്യാനഗർ കഴിഞ്ഞ് BC റോഡിലും അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഈ ഭാഗങ്ങളിൽ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് പെൻഡിങ് ആയിട്ടുള്ളത്. നിലവിൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ് കേട്ടോ. നമ്മുടെ ഈ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നായ്മാറമുല അണ്ടർ പാസേജ് വരുന്നത് വരെ ഈ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സമരങ്ങളൊക്കെ നടന്ന ഭാഗമായിരുന്നു നായ്മാറമൂല ഭാഗങ്ങളിൽ. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് വർക്ക് പെൻഡിങ് ആയത്. നിലവിൽ നായ്മാർമൂല അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. റോഡ് അണ്ടർ പാസേജ് കഴിഞ്ഞ് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നായ്മാറമൂല ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വെറ്റ് മിക്സിൻ്റെ വർക്കാണ് അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. നല്ല വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നായ്മാറമൂല അണ്ടർ പാസേജിൻ്റെ മുകളിലുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും പിന്നെ വിദ്യാനഗർ BC road ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും കഴിഞ്ഞാൽ Cherkala മുതൽ നമ്മുടെ നുള്ളിപ്പാടി വരെ റോഡ് മുഴുവനായിട്ടും വർക്ക് കഴിയും. അത് കഴിഞ്ഞാൽ മുഴുവനായിട്ടും ഈ ഭാഗങ്ങളിലായിട്ട് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ 2025 അവസാനത്തോടു കൂടി നമുക്ക് ഈ ഭാഗങ്ങളിൽ വർക്കെല്ലാം ഫിനിഷാവുമെന്ന് വിചാരിക്കാം. എന്തായാലും ULCCയുടെ ഭാഗത്ത് വളരെ ഫാസ്റ്റാണ് വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ റീച്ചായ നമ്മുടെ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ചിലെ വർക്കും ഇപ്പോൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗങ്ങളിൽ മഴക്കാരണം മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. റോഡ് വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. നിലവിൽ മഴയൊക്കെ മാറിയതോടുകൂടി നല്ല വർക്ക് പുരോഗതി നമുക്ക് ആ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ പാണലം ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പാണലം കഴിഞ്ഞ് നമ്മുടെ Cherkala സെൻട്രൽ സ്കൂളിൻ്റെ ഭാഗത്തോളം ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കും. നിലവിൽ രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ നടപ്പാതയുടെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തായാലും ഇപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ട്, നേരത്തെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ വർക്ക് നല്ല ഫാസ്റ്റായി തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ Cherkala മുതൽ ശ്രീ സന്തോഷ് നഗർ വരെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇവിടെ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ നിർവഹിച്ചിരുന്നു. നിലവിൽ മൂന്ന് വരിപ്പാത കൂടിയാണ് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ Cherkala മുതൽ കാസർഗോഡ് വരുന്ന ഭാഗത്ത് ഇവിടെയാണ് കേട്ടോ മെർജിങ് പോയിന്റ് വരുന്നത്. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് റോഡ് മുഴുവനായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ വാഹന ഗതാഗതം മെയിനായിട്ട് പോകുന്നത്. പിന്നെ കാസർഗോഡ് ഭാഗത്തോട്ട് മൂന്ന് വരിപ്പാതയിൽ കൂടി വാഹനങ്ങൾ കടന്നു വരികയാണ്. നമ്മൾ സന്തോഷ് നഗർ എത്തിയിട്ടുണ്ട്. സന്തോഷ് നഗറിൽ ചെറിയൊരു അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഈ ഭാഗങ്ങളിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട് അണ്ടർ പാസേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അണ്ടർ പാസേജ് പല ഭാഗങ്ങളും നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടത്തിയിട്ടുണ്ട് അണ്ടർ പാസേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അണ്ടർ പാസേജ് പലയിടത്തും അനുവദിച്ചിട്ടുണ്ട്, ചിലയിടങ്ങളിൽ അനുവദിച്ചിട്ടില്ല. നമ്മുടെ നുള്ളിപ്പാടി ഭാഗത്ത് അണ്ടർ പാസേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ആ ഭാഗത്ത് അണ്ടർ പാസേജ് വരാൻ സാധ്യതയില്ലെന്നാണ് അറിവ് കേട്ടോ. നമ്മളങ്ങനെ നാലാം മൈൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാലാം മൈൽ അപ്രോച്ച് റോഡിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ട് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും ഇവിടെ മുതൽ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെയും സെൻട്രൽ ഡിവൈഡറിൻ്റെയും വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഭാഗങ്ങൾ ഇനി നടപ്പാതയുടെ വർക്ക് മാത്രമാണ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ വർക്കും ഫിനിഷ് ആയിരിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാലാം മൈൽ അണ്ടർ പാസേജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ റോഡ് ആറുവരി പാത വരുന്നത്. അണ്ടർ പാസേജ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു അണ്ടർ പാസേജാണ് നാലാം മൈൽ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ് നമുക്കിവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. നമ്മൾ Cherkala സെൻട്രൽ സ്കൂളിൻ്റെ അടുത്ത് വരെ റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നമ്മുടെ ULCCയുടെ THALAPADY മുതൽ ചെങ്കള അവസാനിക്കുന്നത് വരെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളങ്ങനെ Cherkala എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ULCCയുടെ റീച്ച് ഇവിടെ എൻഡായി. നമ്മുടെ മെഗാ കമ്പനിയുടെ റീച്ച് ചെങ്കള മുതലുള്ള നീലേശ്വരം വരെയുള്ള റീച്ച് സ്റ്റാർട്ടാകുന്ന ഇടമാണ്. ഇവിടെ നമ്മുടെ മേൽപ്പാലമാണ് നമ്മുടെ Cherkala ടൗണിൽ വരുന്നത്. Cherkala ടൗണിൽ വരുന്ന Flyover ഇൻ്റെ ഒരു ഭാഗത്തെ വർക്ക് അതിവേഗം പുരോഗമിച്ചിട്ടുണ്ട്. മറുവശത്തെ വർക്കും ഇപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ Cherkala സെൻട്രൽ സ്കൂളിൻ്റെ അടുത്തായിട്ട് ഇവിടെ ഇരുവശത്തോട്ടും വിദ്യാർത്ഥികൾക്ക് കടന്നു പോകാൻ വേണ്ടി ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Cherkala ടൗണിൽ നിന്നും നമ്മുടെ ഹൈവേയിലോട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കാണ് ഇടതുഭാഗത്തായിട്ട് നടക്കുന്നത്. നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. നമ്മളെ ഇടതുഭാഗത്തായിട്ട് ഒരു വശത്ത് Flyover ഇൻ്റെ വർക്ക് ഇതുവരെ പുരോഗമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇടതുഭാഗത്തായിട്ട് നല്ല കൊക്കയാണ് കേട്ടോ. മഴക്കാലമായതിനാൽ ഈ ഭാഗത്ത് വർക്ക് പെൻഡിങ് ആയിരുന്നു. ചില ഭാഗത്ത് ഇപ്പോൾ ഗേർഡറുകൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ കാണുന്ന നല്ല രീതിയിൽ കൊക്കയുണ്ട് കേട്ടോ ഇടത് ഭാഗത്തായിട്ട്. എന്തായാലും മേഘാ കമ്പനിയുടെ ഭാഗത്ത് ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് പുരോഗതി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ നമ്മുടെ മേഘാ കമ്പനിക്ക് നല്ല ടാസ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. പലയിടങ്ങളിലും മഴക്കാലമായതിനാൽ നീരുറവ ഉണ്ടായിട്ടുണ്ട്, റോഡുകൾ വിണ്ടുകീറിയിട്ടുണ്ട്, മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അവസാനം കളക്ടറുടെ ഇടപെടലിനെ തുടർന്ന് ഗതാഗത നിയന്ത്രണമൊക്കെ ഈ ഭാഗങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിലവിൽ മഴക്കാലം മാറിയതോടുകൂടി നല്ല രീതിയിൽ വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു നാഷണൽ ഹൈവേ വർക്കിൻ്റെ അപ്ഡേറ്റ്സുമായി കാണാം. അതുവരേക്കും ബൈ.